Way to വിന്നിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത് കേരള ചരിത്രവും പോർച്ചുഗീസുകാരുടെ ആഗമനത്തെക്കുറിച്ചും അവരുടെ സംഭാവനകളെക്കുറിച്ചും. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കാണാത്തവർ കാണുക. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡച്ചുകാരുടെയും ഫ്രഞ്ചുകാരുടെയും ആഗമനവും അവരുടെ സംഭാവനകളുമാണ്. So this is Mithun, welcome to the video. ഡച്ചുകാർ ഡച്ചുകാർ ഇന്ത്യയിൽ വന്ന വർഷം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. അതിനുശേഷം ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് ആയിരത്തി അറുന്നൂറ്റി രണ്ടിലാണ്. ഡച്ചുകാരുടെ കപ്പൽ വ്യൂഹം ആദ്യമായി കേരളത്തിൽ വന്നത് ആയിരത്തി അറുന്നൂറ്റി നാലിലാണ്. അതായത് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച് രണ്ട് വർഷത്തിന് ശേഷം ഡച്ച് കപ്പ് ഡച്ചുകാരുടെ കപ്പൽ വ്യൂഹം കേരളത്തിൽ വന്നെടുത്തു. ഡച്ച് അഡ്മിറൽ സ്റ്റീഫൻ വാർഡൻ ഹാഗന്റെ നേതൃത്വത്തിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരത്തി അറുന്നൂറ്റി നാലിൽ നവംബർ പതിനൊന്നിൽ കോഴിക്കോട് സാമൂതിരിയുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കി. ഡച്ചുകാരും ഒരു ഇന്ത്യൻ ഭരണാധികാരിയും തമ്മിൽ ഒപ്പിടുന്ന ആദ്യത്തെ കരാറാണിത്. ആയിരത്തി അറുന്നൂറ്റി എട്ടിൽ കോഴിക്കോട് സന്ദർശിച്ച അഡ്മിറൽ വെർഹോഫ് ആയിരത്തി അറുന്നൂറ്റി നാലിലെ വ്യവസ്ഥകൾ ആവർത്തിച്ചുകൊണ്ട് പുതിയൊരു ഉടമ്പടി ഉണ്ടാക്കി. ഇംഗ്ലീഷുകാരും ഡച്ചുകാരും ഇന്ത്യൻ സമുദ്രത്തിലെ പോർച്ചുഗീസ് ആധിപത്യത്തിനെതിരെ ഒരാക്രമണം നടത്താൻ ആയിരത്തി അറുന്നൂറ്റി പത്തൊമ്പതിൽ കരാറിലേർപ്പെട്ടു. മലബാർ തീരത്തുള്ള പോർച്ചുഗീസ് അധിനിവേശ പ്രദേശങ്ങൾ ഉപരോധിക്കാൻ അവർ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊന്നിൽ സംയുക്ത നാവിക സൈന്യത്തെ നിയോഗിച്ചു. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ അമ്പോയിന കൂട്ടക്കൊല കൊണ്ട് കുപ്രസിദ്ധമായ വാരൻ പുൽസ്റ്റിംഗ് ചേറ്റുവയിൽ വെച്ച് സാമൂതിരിയുമായി ഒരു ഫാക്ടറി നിർമ്മിക്കുവാൻ കരാർ വെച്ചു. കുരുമുളകിൻ്റെയും ഇഞ്ചിയുടെയും ശേഖരണത്തെ സംബന്ധിച്ച് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മെയ്യിൽ ചെമ്പകശ്ശേരി അഥവാ പുറക്കോട് രാജാവുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കി. പുറക്കോട് ഒരു ഫാക്ടറി നിർമ്മിക്കുക നിർമ്മിക്കാനുള്ള അനുവാദം ഡച്ചുകാർക്ക് കിട്ടി. ആയിരത്തി അറുന്നൂറ്റി അമ്പതിൽ, അതായത് ഡച്ച് വർഷം പക്ഷേ ഏകദേശം അമ്പത് വർഷം ശേഷം കായംകുളത്ത് രാജാവ് ഡച്ചുകാർക്ക് കായംകുളത്ത് ഒരു പണ്ടകശാല കെട്ടാൻ അനുവാദം കൊടുത്തു. ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചി പിടിച്ചെടുത്ത വർഷം എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നാണ്. ഡച്ചുകാർ പോർച്ചുഗീസുകാരെ കേരളത്തിൽ നിന്നും തുരത്തിയ വർഷം എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് തന്നെയാണ്. അതായത് ഡച്ചുകാർ കൊച്ചി പിടിച്ചത്, കൊച്ചിയിലായിരുന്നു കൂടുതലും ഡച്ചുകാരുണ്ടായിരുന്നത്. ഡച്ചുകാർ പോർച്ചുഗീസുകാരെ കേരളത്തിൽ നിന്നും മൊത്തമായിട്ട് തന്നെ തുരത്തി ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നോട് കൂടി. പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ ഡച്ച് അഡ്മിറലാണ് അഡ്മിറൽ വാൻ ഗുയിൻസ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്നിൽ വൈപ്പിൻകരയുള്ള പള്ളിപ്പുറം കോട്ട, അഥവാ നമ്മൾ നേരത്തെ മുമ്പ് വീഡിയോയ്ക്കകത്ത് പറഞ്ഞ ആയിക്കോട്ട, പോർച്ചുഗീസുകാരിൽ നിന്ന് പിടിച്ചെടുത്ത് സാമൂതിരിക്ക് കൊടുത്തു. അത് ചെയ്തത് അഡ്മിറൽ വാറൻ മെയ്ഡന്റെ നേതൃത്വത്തിലുള്ള ഡച്ച് നാവിക സൈന്യമാണ്. പള്ളിപ്പുറം കോട്ട തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിന് കൈമാറിയ വർഷം എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിലാണ്. ആയിരത്തി അറുന്നൂറ്റി മൂന്നിൽ ഡച്ച് ഡച്ചുകാർ സെന്റ് ആഞ്ചലോസ് കോട്ട പിടിച്ചെടുക്കുകയും പുതുക്കി പണിയുകയും ചെയ്തു. പിന്നീട് അവർ അറയ്ക്കൽ രാജവംശത്തിന് വിറ്റു. മാവേലിക്കര ഉടമ്പടി. ഡച്ച് ഭരണ ഡച്ച് ഭരണം കേരളത്തിൽ അവസാനിപ്പിക്കാൻ കാരണമായ ഒരു ഉടമ്പടിയാണ് മാവേലിക്കര ഉടമ്പടി. മാവേലിക്കര ഉടമ്പടിയിൽ ഒപ്പിട്ടത് മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ്. മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ച വർഷം എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നിലാണ്. മാവേലിക്കര ഉടമ്പടി ഉടമ്പടി വഴി തിരുവിതാംകൂർ രാജാവിൻ്റെ ആഭ്യന്തര കാര്യത്തിൽ ഡച്ചുകാർ ഇടപെടരുത് എന്നും തിരുവിതാംകൂർ മറ്റ് രാജ്യങ്ങളുമായി യുദ്ധത്തിന് പുറപ്പെട്ടാൽ ഡച്ചുകാർ നിഷ്പക്ഷത പാലിക്കണമെന്നും വ്യവസ്ഥ ചെയ്തു. ഡച്ചുകാരുടെ കേരളത്തിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളായിരുന്നു കൊച്ചിയും കൊല്ലവും. ഡച്ചുകാർ അധികാര കേന്ദ്രം സ്ഥാപിച്ച കന്യാകുമാരി ജില്ലയിലെ പ്രധാന പ്രദേശം കുളച്ചിലാണ്. എന്നാൽ മാർത്താണ്ഡവർമ്മ കുളച്ചൽ പ്രദേശം കോട്ട കെട്ടി സംരക്ഷിക്കാൻ തീരുമാനിച്ചു. ഇത് പിടിച്ചെടുക്കുവാനുള്ള ഡച്ചുകാരുടെ ശ്രമങ്ങൾ കുളച്ചൽ യുദ്ധത്തിലേക്ക് നയിച്ചു. ഡച്ചുകാരിൽ നിന്നും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ ധർമ്മരാജാവ് വിലയ്ക്ക് വാങ്ങിയ കോട്ടകൾ എന്ന് പറയുന്നത് കൊടുങ്ങല്ലൂർ കോട്ടയും പള്ളിപ്പുറം കോട്ടയാണ്. പുറക്കോട്, കായംകുളം എന്നീ പ്രദേശത്തെ മുഖ്യന്മാരുമായിട്ടാണ് ഡച്ചുകാർ കരാറിൽ ഏർപ്പെട്ടത്. കൊച്ചി ആസ്ഥാനമാക്കിക്കൊണ്ട് ഒരു ചീഫ് കമാൻഡറും കൗൺസിലുമാണ് കേരളത്തിലെ അവരുടെ സ്ഥലങ്ങൾ ഭരിച്ചു വന്നിരുന്നത്. കമാൻഡറുടെ അടുത്ത പദവിയിലുള്ള ഒരു ചീഫ് അഡ്മിനിസ്ട്രേറ്റർ കമ്പനിയുടെ വാണിജ്യ കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചിരുന്നു. കേരളത്തിലെ ഡച്ചുകാരുടെ ഭരണപ്രവർത്തനങ്ങൾ രാഷ്ട്രീയം, സൈനികം, പൗരോഹിത്യം എന്നിങ്ങനെയുള്ള കാര്യങ്ങളും കൃത്യമായിട്ട് വിഭജിക്കപ്പെട്ടിരുന്നു. കമാൻഡർക്കും ചീഫ് അഡ്മിനിസ്ട്രേറ്റർക്കും സ്വകാര്യ വാണിജ്യം നടത്താൻ അവകാശമുണ്ടായിരുന്നു. സൈനികരുടെ എണ്ണം സാധാരണ കാലങ്ങളിൽ രണ്ടായിരത്തിൽ കവിഞ്ഞിരുന്നില്ല. ഡച്ച് കമ്പനിക്ക് വാണിജ്യ കാര്യങ്ങളിൽ കയറ്റുമതിയും ഇറക്കുമതിയും വെവ്വേറെ രണ്ട് മണ്ഡലങ്ങൾ ഉണ്ടായിരുന്നു. അവർ പഞ്ചസാര, ചെമ്പ്, തകരം, ഈയം, കർപ്പൂരം, പട്ട് മുതലായവ ഇറക്കുമതി ചെയ്തു. കുരുമുളക്, പരുത്തി തുണികൾ, ഏലം എന്നിവയായിരുന്നു ഡച്ചുകാരുടെ പ്രധാന കയറ്റുമതി ചരക്കുകൾ. ഡച്ചുകാരുടെ സംഭാവനകൾ: ഉപ്പ് നിർമ്മാണം, തുണിക്ക് ചായം മുക്കൽ, തെങ്ങ് കൃഷിക്ക് പ്രത്യേക പ്രോത്സാഹനവും മെച്ചപ്പെട്ട തൈകളുടെ വിതരണവും. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന കൃതി പന്ത്രണ്ട് വോള്യങ്ങളായിട്ട് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന കൃതി അവർ രചിച്ചു. കുഷ്ഠരോഗികൾക്കായി ഡച്ചുകാർ പ്രത്യേക ആശുപത്രി സ്ഥാപിച്ച പ്രദേശമാണ് പള്ളിപ്പുറം. അതായത് നമ്മളെ പള്ളിപ്പുറം ആയിക്കോട്ടയുടെ നേരെ ഫ്രണ്ട് വശം. കോഴിക്കോട് സാമൂതിരിയും ഡച്ചുകാരും തമ്മിൽ ഒപ്പിട്ട സന്ധിയാണ് അഴീക്കോട് സന്ധി ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്നിൽ. ഡച്ചുകാർ പതിനെട്ടാം നൂറ്റാണ്ടിൽ ഗുരുവായൂർ നിർമ്മിച്ച കോട്ടയാണ് ചേറ്റുവ കോട്ട. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് കൊച്ചിയിൽ ബോൾഗാട്ടി കൊട്ടാരം നിർമ്മിച്ചതും ഡച്ചുകാർ തന്നെ. ഇനി ഹോർത്തൂസ് മലബാറിക്കസിനെ കുറിച്ച്.
ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കസ്. മലബാറിലെ ഔഷധ സസ്യങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്ന ഡച്ചുകാർ തയ്യാറാക്കിയ പുസ്തകമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കിയത് ഭാഷ എന്ന് പറയുന്നത് ലാറ്റിൻ ഭാഷയിലാണ്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം രചിച്ചത് അഡ്മിറൽ വാരൻഡീഡാണ്. കേരളാരാമം എന്നറിയപ്പെട്ട ഗ്രന്ഥം എന്ന് പറയുന്നത് ഹോസ് ഹോർത്തൂസ് മലബാറിക്കസ് തന്നെ. ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച സ്ഥലം എന്ന് പറയുന്നത് ആം ആംസ്റ്റർഡാമാണ്. ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച സ്ഥലം എന്ന് പറയുന്നത് ആസ്റ്റഡ ആംസ്റ്റർഡാമാണ്. ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച സ്ഥലം എന്ന് പറയുന്നത് ആംസ്റ്റർഡാമാണ്. ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി മൂന്ന്. എന്നാൽ എസ് സി ആർ ടി പുസ്തകപ്രകാരം ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കാലയളവാണ് പ്രതിപാദിക്കുന്നത്. പന്ത്രണ്ട് വാള്യങ്ങളായിട്ടാണ് ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചത്. ഹോർത്തൂസ് മലബാറിക്കസ് പ്രതിപാദിച്ചിരുന്ന ആദ്യ വൃക്ഷം എന്ന് പറയുന്നത് തെങ്ങാണ്. അവസാന വൃക്ഷം ആൽമരവും. ആദ്യ വൃക്ഷം തെങ്ങും അവസാന വൃക്ഷം ആൽമരവും. മലയാള ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. മലയാളത്തിൽ അച്ചടിച്ച ആദ്യ വാക്ക് എന്ന് പറയുന്നത് തെങ്ങാണ്. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച മലയാളി വൈദ്യനാണ് ഇട്ടി അച്യുതൻ. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച ആദ്യ മലയാളിയാണ് ഇട്ടി അച്യുതൻ. ഇട്ടി അച്യുതൻ സ്മാരകമായ കുരിയാള സ്ഥിതി ചെയ്യുന്നത് സ്ഥലം എന്ന് പറയുന്ന കടക്കരപ്പള്ളി, ആലപ്പുഴയിലെ കടക്കരപ്പള്ളി എന്ന സ്ഥലത്താണ്. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച ഗൗഡസാരസ്വത ബ്രാഹ്മണർ ആരെന്ന് ചോദിച്ച സഹോദരന്മാരായ രംഗഭട്ട്, അപ്പുഭട്ട്, വിനായക ഭട്ട് എന്നിവരാണ്. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച കാർമൽ പുരോഹിതൻ ജോൺ മാത്യൂസ്, അല്ലെങ്കിൽ ഫാദർ മാത്യൂസ് എന്നും പറയും. എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സസ്യങ്ങളെക്കുറിച്ചും അവരുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചും വിവരിക്കുന്ന ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ചിത്രങ്ങളായിരുന്നു ഇതിലുണ്ടായിരുന്നത്. ഹോർത്തൂസ് മലബാറിക്കസിലെ ചിത്രങ്ങൾ വരച്ചത് ജോൺ മാത്യൂസ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ഫാദർ മാത്യൂസ്. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച പരിഭാഷകൻ ഇമാനുവൽ കെർ കർണീറോ. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച പരിഭാഷകൻ ഇമാനുവൽ കർണീറോ. ഹോർത്തൂസ് മലബാറിക്കസിന്റെ മലയാളം പതിപ്പ് പ്രസിദ്ധീകരണത്തിന് നേതൃത്വം നൽകിയത് കേരള സർവകലാശാലയാണ്. ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് കെ എസ് മണിലാലാണ്. കെ എസ് മണിലാലിന് പത്മശ്രീ ലഭിച്ച വർഷം രണ്ടായിരത്തി ഇരുപത്. ഫ്രഞ്ചുകാർ.
വ്യാപാരത്തിനായി ഇന്ത്യയിലെത്തിയ അവസാനത്തെ യൂറോപ്യൻ ശക്തികളാണ് ഫ്രഞ്ചുകാർ. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലാണ്. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച വ്യക്തി കോൾബർട്ട്. ഇന്ത്യയിലെ പ്രധാന ഫ്രഞ്ച് താവളങ്ങൾ എന്ന് പറയുന്നത് മാഹി, കാരക്കൽ, യാനം, ചന്ദ്രനഗർ, പോണ്ടിച്ചേരി. തെക്കേ ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് തീരത്ത് നിന്ന് അടിമകളെ കയറ്റുമതി ചെയ്തിരുന്നതിൽ ശ്രദ്ധ ചെലുത്തിയിരുന്ന വിദേശികളാണ് ഫ്രഞ്ചുകാർ. കേരളത്തിലെ ഫ്രഞ്ച് വ്യാപാര കേന്ദ്രം സ്ഥിതി ചെയ്തിരുന്നത് മാഹിയിലാണ്. അല്ലെങ്കിൽ നമ്മുടെ മയ്യഴി എന്ന് പറയുന്ന മാഹിയിലാണ് പ്രധാന കേന്ദ്രം സ്ഥിതി ചെയ്തിരുന്നത്. Mahe French East India Company കോട്ട നിർമ്മിച്ചത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാലിലാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ കടത്താ കടത്തനാട് രാജാവിൽ നിന്നും മെയ്യഴി പിടിച്ചെടുക്കാൻ നേതൃത്വം നൽകിയ ഫ്രഞ്ച് ക്യാപ്റ്റനാണ് Bertrand Francois Mahe de Le Bonniers. ഈ ക്യാപ്റ്റൻ്റെ പേരിലാണ് മെയ്യഴിക്ക് മാഹി എന്ന പേര് ലഭിച്ചത്. മാഹി എന്നത് മെയ്യഴിയുടെ ആംഗലേയ രൂപമല്ല. മാഹിയിലെ ഫ്രഞ്ചുകാരും തലശ്ശേരിയിലെ ഇംഗ്ലീഷുകാരും തമ്മിലുണ്ടായിരുന്ന സംഘട്ടനങ്ങൾക്ക് ശേഷം അവസാനം ഉണ്ടായ സമാധാന സന്ധിയാണ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് എക്സ് ലാ ഷാപ്പിൽ സന്ധി. യൂറോപ്പിൽ വെച്ചാണ് സന്ധി ഉണ്ടായത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്നിൽ ഇംഗ്ലീഷുകാർ മാഹി പിടിച്ചെടുത്തു. എന്നാൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നിലെ പാരീസ് ഉടമ്പടി അനുസരിച്ച് അത് ഫ്രഞ്ചുകാർക്ക് തന്നെ തിരിച്ചു കൊടുത്തു. ഫ്രഞ്ചുകാർ ഇന്ത്യ വിട്ടുപോയ വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ്. അപ്പോൾ ഇത്രയാണ് ഫ്രഞ്ചുകാരുടെയും ഡച്ചുകാരുടെയും കേരളത്തിലെ സംഭാവനയെ കുറിച്ച് കുറിച്ചുള്ള ഒരു ഏകദേശ രൂപം. Thank you.